ഹലോ കൂട്ടുകാരെ, രാവിലെ മുട്ട അടുപ്പേ വെച്ചു. രാവിലത്തെ ഒരു കൊച്ചു വീഡിയോ ആണേ. സാമ്പാറിന് കഷ്ണം അടുപ്പേ വെച്ചു, അടച്ചില്ല, അടയ്ക്കട്ടെ. പിന്നെ മാവ്, ഇഡ്ഡലി മാവ്. ഇത് ഇഡ്ഡലിക്ക് ശരിയാവുമെന്ന് എനിക്കറിയത്തില്ല. കാര്യം നമ്മൾ അരി ഇനിയത് വിസിൽ വരട്ടെ. ഇഡ്ഡലിക്ക് ശരിയാവുമെന്ന് എനിക്കറിയാം, പക്ഷെ അരി നല്ല അരിയല്ല, പച്ചരി. അത് ഇന്നാൾ ഞങ്ങൾ ഇഡ്ഡലി എടുത്തപ്പോൾ അത് കൊള്ളത്തില്ലായിരുന്നു. പിന്നെ ദോശ ഇടുമായിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം അല്ലേ. കൂട്ടുകാരെ, നമുക്ക് കുക്കറിൽ ഒന്ന് കോരി ഒഴിച്ച് നോക്കാം ഇത്. തട്ടങ്ങ് ചരിഞ്ഞു പോയി കേട്ടോ, ചരിഞ്ഞു പോയി. പിന്നെ അത് എടുക്കാൻ പറ്റത്തില്ല, ഭയങ്കര ചൂട്, ആവി ഇങ്ങനെ കയറി കൈ പൊള്ളി. അത് പിന്നെ അങ്ങനെ തന്നെ ഇരുന്ന് ചരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് പിന്നെ അങ്ങനെ തന്നെ ഇരിക്കുക. രാവിലെ നല്ല വെയിൽ. അപ്പോൾ സാമ്പാറിന് കടുവറക്കാൻ അരിയട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇഡ്ഡലിക്ക് കുഴപ്പമില്ല കേട്ടോ, ഇഡ്ഡലി നന്നായി വന്നു. അതെ കണ്ടോ, ഞാൻ വിചാരിച്ച് കൊള്ളത്തില്ലായിരിക്കുമെന്ന്. ഞാൻ ഉദ്ദേശിച്ചതിനെക്കാട്ടിൽ നല്ല സൂപ്പറായിട്ടുണ്ട്. രാവിലെ മൂക്ക് കടിക്കുന്നു, ആരോ പറയുക, ആരോ കുശുമ്പ് പറയുവാണോ നല്ലത് പറയുവാണോ ദൈവത്തിനറിയാം.
നാല് ഇഡ്ഡലി. നാലെണ്ണമേ വെക്കുന്നുള്ളൂ. ഇന്നാളിൽ അഞ്ചാറെണ്ണം വെച്ചപ്പോൾ എന്നെ വഴക്ക് പറഞ്ഞു. അത് തന്നെയല്ല, അടിയിലെ തട്ടിലേത് ഞാൻ പറഞ്ഞില്ലേ ചരിഞ്ഞു പോയെന്ന്, അത് ഞാൻ കാണിക്കാം. ദേ കണ്ടോ, വാല് പോലൊക്കെ ഇരിക്കുന്നുണ്ടോ? അത് എനിക്കുള്ളതാണ്, എനിക്ക് മാത്രം. കൊച്ചിന് ദോശയാണ്. ഞാൻ രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, മാമ്പഴ പുളിശ്ശേരി മീൻ കറിയൊക്കെ വെച്ചത്. അത് മെനഞ്ഞാന്നത്തെ വീഡിയോ ഇടാൻ പറ്റിയില്ല. അതിപ്പോൾ രാവിലെ ഞാൻ ഇങ്ങോട്ട് പോരാൻ റെഡിയായിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചങ്ങ് ഇട്ടേക്കാമെന്ന്, അങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇഡലി മുട്ട, ഇനി സാമ്പാർ എടുക്കണം. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്. ഭയങ്കര ചൂട്, വെയിൽ.